So hello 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 guys, അപ്പോൾ എന്തായാലും നമ്മൾ ഇനി വ്ളോഗ് സീരീസ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, എന്താ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് നൈറ്റാണ്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടൗണൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഓക്കെ, നിങ്ങളും പോരി. സോ ഗൈസ്, വണ്ടി എടുത്ത് പുറത്തൊക്കെ ഇറങ്ങിയതാണ്. എണ്ണയും കഴിഞ്ഞ് പാപ്പരായി ഗൈസ്. ആ ഉം, ദേ വണ്ടിന്റെ അവസ്ഥ. ആ, അത് മോഡിഫിക്കേഷൻ ആണ്, പോലീസ് ഒന്നും പിടിച്ചല്ലേ കേട്ടോ.
ഏതുണ്ടട കാൽപന്തല്ലാതെ ഊറ്റം കൊള്ളാൻ വല്ലാതെ, ഏതുണ്ടട കാൽപന്തല്ലാതെ ഊറ്റം കൊള്ളാൻ വല്ലാതെ. പന്തുകൊണ്ടൊരു നേർച്ച, ഫലമെന്തുകൊണ്ടും തീർച്ച. പന്തുകൊണ്ടൊരു നേർച്ച ഫല.
സോ ഗൈസ്, സത്യം പറഞ്ഞാൽ ഞാൻ പോയ കാര്യം മുടിയൊന്ന് വെട്ടണം വിചാരിച്ച് പോയതേനി. പക്ഷേ ബാർബർ ഷോപ്പ് അൺഫോർച്ചുനേറ്റ്ലി മറ്റേ സാധനം ആ സാധനം ആയതുകൊണ്ട് അടിച്ചു പോയി. പിന്നുള്ളത് ഞാൻ ആ, അങ്ങാടിക്ക് ഇറങ്ങിയാണ്. മലപ്പുറമാണ്, ഞാൻ പറയണ്ടല്ലോ. എങ്ക பார்ത്താലും എവിടെ பார்ത്താലും ഉം, കളി ഉണ്ടാവും. അങ്ങനെ ആ, പണ്ടത്തെ ഇതിഹാസങ്ങളുടെ കളിയായിരുന്നു അത്. കുറച്ചേരം കണ്ട് ആൻഡ് ജസ്റ്റ് ഞാൻ വീട്ടിൽ തന്നെ എത്തി. അപ്പോൾ എന്തായാലും എന്തായാലും കണ്ടന്റൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കമന്റൊക്കെ ഇടാട്ടോ. അതിനൊന്നും ഞാൻ എതിരൊന്നുമല്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ബൈ.